സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇത്തവണ നടക്കുന്നത്. നാളെ രാവിലെ 9 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. സ്കൂളിലെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
ഇത്തവണത്തെ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്നത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എളമക്കരയിലാണ്, എറണാകുളത്താണ്. അതിന്റെ വലിയ പ്രത്യേകതകൾ ഇത്തവണയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ രാവിലെ 9 മണിക്കാണ് ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അതിനുള്ള പ്രൗഢഗംഭീരമായ വേദിയാണ് ഈ കാണുന്നത്. നിരവധി ആളുകൾ, സംസ്ഥാനതല ഉദ്ഘാടനമായതുകൊണ്ട് തന്നെ നിരവധി വിശിഷ്ട വ്യക്തികൾ ഇവിടേക്ക് എത്തും. മാത്രമല്ല മോഹൻലാൽ അടക്കമുള്ള പ്രമുഖർ ഇതിന് ആശംസകളുമായി എത്തും. അത് വീഡിയോയിലായിരിക്കും അവരുടെ ആശംസകളെല്ലാം കാണിക്കുക. ഈ സ്കൂളിൽ തന്നെ, എളമക്കരയിൽ തന്നെ 818 വിദ്യാർത്ഥികളാണ് 2024-25 അധ്യയന വർഷത്തിൽ ഇവിടെ പഠിക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ 55 വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്, ഈ സ്കൂളിലുള്ളത്. മാത്രമല്ല ഈ സംസ്ഥാനത്തെ ആകെ എത്ര വിദ്യാർത്ഥികൾ പുതുതായിട്ടുണ്ട് എന്നതിന്റെ കണക്ക് നിലവിൽ കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കുകയില്ല. 10-ാം തീയതിയോടുകൂടി അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും, ഒരു കൃത്യമായ കണക്ക് പുറത്തു വരുമെന്നാണ് വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല അധ്യാപക പരിശീലനമാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി തന്നെ മുന്നോട്ട് വെക്കുന്നത്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി നടത്തിയ അവധിക്കാല അധ്യാപക സംഗമം, പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ, ടീച്ചർ ടെക്സ്റ്റ് എന്നിവയുടെ പരിചയപ്പെടലും അവയുടെ ക്ലാസ് റൂം വിനിമയത്തെ പ്രധാനമായും കേന്ദ്രീകരിച്ചായിരുന്നു. മാത്രമല്ല ഈ അധ്യാപകർക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം നൽകുന്നുണ്ട്. മെയ് 2-ന് ഇത് സംബന്ധിച്ച പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇത്തവണത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ ഇവിടെ ഇപ്പോഴേ ഈ വേദിയൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് സ്കൂൾ തുറക്കുമ്പോൾ അവധി കഴിഞ്ഞിട്ട്?
നല്ല നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷമാണ് കൂട്ടുകാരൊക്കെ കാണാൻ.
ആ.
എങ്ങനെ ഏത് ക്ലാസ്സിലാണ്?
ആ, സന്തോഷാണ്. എയ്ത്തിലോട്ട് തന്നെ. ആ.
എങ്ങനെയുണ്ട് വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചോ?
ആ.
അപ്പൊ നാളെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടുണ്ടാവില്ല?
ഉണ്ടാവും.
മഴയൊക്കെ വലിയ പ്രശ്നമുണ്ടോ?
മഴ ആദ്യത്തെ ദിവസം വേണ്ടാന്നാണ്. ആ പ്രവേശനോത്സവത്തിന്റെ ദിവസം തന്നെ മഴ വേണ്ടാന്നാണ് ആഗ്രഹം.
ശരി, ഇത്തരത്തിലാണ് ഈ മഴ ഒരു വിഷയം തന്നെയാണ്. അപ്പൊ ആ മഴയ്ക്ക് ജൂൺ മാസത്തിൽ ചില അവധിയൊക്കെ കിട്ടും, കളക്ടറുടെ ഭാഗത്തുനിന്ന് ചില അവധിയൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് പലരും ഈ സ്കൂളിലേക്ക് ആദ്യഘട്ടത്തിൽ വരുന്നത്, അതായത് ജൂൺ മാസത്തിൽ വരുന്നത്. എന്തായാലും വലിയ ഒരുക്കങ്ങളാണ് എളമക്കര സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അധ്യാപകരും അനധ്യാപകരും മറ്റ് വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാവരും തന്നെ ഈ സ്കൂൾ പ്രവേശനോത്സവം വലിയ ഒരു വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ എല്ലാ പരിപാടികളും മുന്നൊരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ 9 മണിക്കാണ് ഇതിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ക്യാമറമാൻ ഗീതേഷിനൊപ്പം AT Aswathy, Kerala Vision News.